Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി തമ്പിയുടെ മകളാണെന്ന് അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ജാനകിയെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അഭി നിൽക്കുക. പരിസരം പോലും മറന്നു. അഭിയേട്ടാ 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 എന്ന് പറഞ്ഞ് കുറേ തട്ടി വിളിച്ചു. അഭിയേട്ടൻ എന്താ പറ്റിയതെന്ന് ജാനകി ചോദിച്ചപ്പം ഏയ് എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം നിന്റെ വെറും തോന്നലായിരിക്കും എന്ന് പറഞ്ഞു. അച്ഛൻ എന്തിനാ അഭിയേട്ടനെ കാണണമെന്ന് പറഞ്ഞ? അച്ഛൻ്റെ അച്ഛൻ്റെ മുന്നിൽ വെച്ചല്ലേ തമ്പി സംസാരിച്ചത്, അപ്പോൾ അതിൻ്റെ വേദന അച്ഛൻ പങ്കിടുകയായിരുന്നു എന്നും പറഞ്ഞ് അഭി അവിടുന്ന് ഒഴിഞ്ഞു മാറി പോകുമ്പോൾ ജാനകിക്ക് മനസ്സിലായി നുണയാണെന്ന്. അഭിയേട്ടൻ്റെ മനസ്സിൽ എന്തോ വലിയൊരു ഭാരം വീണിട്ടുണ്ടെന്ന് എനിക്കറിയാം. പറ, ഈ മുഖം കണ്ട് എനിക്കറിയാം, കാര്യം പറ അഭിയേട്ടാ, എന്താ? അഭിയേട്ടൻ എന്നോടതൊന്ന് ഷെയർ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഇത് താങ്ങാനുള്ള ശേഷി നിനക്കില്ല ജാനകി, ഞാനത് പറയില്ല ജാനകി എന്ന് അഭി തന്നെ മനസ്സുകൊണ്ട് തീരുമാനിക്കുക. ഒന്നുമില്ലെന്ന് പറഞ്ഞു എന്നിട്ട് അവിടെ ഒഴിഞ്ഞു മാറി അങ്ങ് പോയി. പക്ഷെ ജാനകിക്ക് മനസ്സിലായി എന്തോ ഉണ്ടെന്ന്. മുറിയിൽ ചെന്നിട്ടും അഭി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. ജാനകി വീണ്ടും മുറിയിലേക്ക് ചെന്നു. എന്നിട്ട് ചെന്ന് അഭിയുടെ അടുത്തിരിക്കുക. അഭിയേട്ടാ, എന്താ അഭിയേട്ടാ പറ്റിയേ? അച്ഛൻ്റെ വേദന കണ്ടു മാത്രമാണ് അഭിയേട്ടൻ ഇത്രയും തകർന്നു പോയതെന്നൊക്കെ വിശ്വസിക്കാനേ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് ജാനകി അന്നേരം അഭിയോട് പറയണം. അപ്പൊ അച്ഛൻ അനുഭവിച്ച നിസ്സഹായ അവസ്ഥ അതെന്താണെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ ജാനകി. ദേ എഴുന്നേറ്റ് അച്ഛൻ്റെ അച്ഛൻ തമ്പിയുടെ മുഖത്ത് അടിക്കുമായിരുന്നു, അടിക്കിച്ചു അടിച്ചിട്ടുമുണ്ട്. പക്ഷേ നിന്നെ അച്ഛൻ്റെ മുന്നിൽ നിർത്തിയൊരു പരീക്ഷണമാണ് തമ്പി നടത്തിയതെന്ന കാര്യം അഭി അന്നേരം ജാനകിയോട് ഇങ്ങനെ പറയുക കേട്ടോ. നിന്നെ വേദനിപ്പിക്കണമെന്ന ഉദ്ദേശമൊന്നും ആയിരുന്നില്ല അയാൾക്ക്, മറിച്ച് തമ്പി ടാർഗറ്റ് ചെയ്തത് അച്ഛനെയാണെന്നും നിന്നെ അതുപോലൊക്കെ വേദനിപ്പിക്കുമ്പോൾ അച്ഛൻ എഴുന്നേക്കും, അച്ഛനൊന്ന് ചലിക്കുമെന്നൊക്കെ അയാൾ വിചാരിച്ചു. അതുകൊണ്ടാണ് അയാൾ അങ്ങനെ ചെയ്തതെന്ന് പറയുമ്പോൾ ഒട്ടും മനുഷ്യത്വം ഇല്ലാതെ പെരുമാറുന്ന ഒരാൾ ഈ ലോകത്തിൽ തമ്പി മാത്രമാണെന്ന് ജാനകി അന്നേരം പറയുക. ആ സമയത്ത് അഭി ഒന്നും അല്ല, അഭി ഇങ്ങനെ ഇരിക്കാട്ടോ. അത്രയ്ക്ക് ദുഷ്ടനായ ഒരു മനുഷ്യനിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്താണ് പ്രതീക്ഷിക്കാനുള്ളത് എന്ന കാര്യം ചോദിച്ചു കേട്ടോ ഈ ജാനകി. ആ മനുഷ്യന്റെ മകളല്ലേ അപർണ, അവളെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കുക. അച്ഛനെ പോലെ തന്നെയല്ലേ മകളും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ആ അച്ഛൻ കൊള്ളരുതാത്തവനാണെന്ന് വെച്ച് എല്ലാ മക്കളും അങ്ങനെ ആകണമെന്നൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. തമ്പിക്ക് എത്ര മക്കളുണ്ടെങ്കിലും അയാളുടെ സ്വഭാവം മാത്രമേ കാണിക്കൂ എന്ന് പറഞ്ഞു ജാനകി. അയാൾ എന്തു പറഞ്ഞാലും എന്നെ അത് ബാധിക്കില്ലെന്നും അച്ഛനോട് അഭിയേട്ടൻ അത് പറഞ്ഞുകൂടായിരുന്നു എന്ന് ചോദിച്ചു. അച്ഛൻ്റെ മുന്നിൽ നിന്ന് നീ കരഞ്ഞോണ്ടല്ലേ ഇറങ്ങിപ്പോയത്, പിന്നെ എങ്ങനെ അച്ഛൻ്റെ മനസ്സ് പൊള്ളാതിരിക്കുമെന്ന് അഭി അന്നേരം ചോദിക്കുവാണ്. ആ നിമിഷം ഞാൻ തകർന്നു പോയി എന്നുള്ളത് നേരെ തന്നെയാ. പിന്നീട് ഞാൻ ആലോചിച്ചപ്പോഴേ അയാളുടെ മുന്നിൽ നിന്ന് ഓടിപ്പോകാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അയാൾ പറയുന്നത് ശരിയാണെന്ന് സമ്മതിച്ചു കൊടുത്താലേ അയാൾക്ക് കൂടുതൽ പിന്നെ എന്താ പറയാൻ കഴിയുക എന്ന് ജാനകി അഭിയോട് ചോദിക്കുവാണ്. തമ്പിയുടെ മുഖത്ത് നോക്കി ഞാൻ പറയണമായിരുന്നു, എനിക്ക് അച്ഛനില്ല, അമ്മയില്ല, അനാഥയാണ്, എങ്ങനെ ജനിച്ചു എന്നൊന്നും അറിയില്ല എന്നൊക്കെ. അതായിരുന്നു വേണ്ടിയിരുന്നത്. നിങ്ങൾക്കതിലെന്തെങ്കിലും നീറ്റലുണ്ടോ എന്ന് ചോദിക്കാൻ എനിക്ക് സാധിച്ചില്ല എന്ന് ജാനകി ഇരുന്ന് ഭയങ്കര ദേഷ്യത്തോടെ പറയുക കേട്ടോ. അനാഥത്വം അതൊരു ബലഹീനത തന്നെയാണെന്നും അതിന് കീഴടങ്ങിയാലേ ഇതുവരെ ജീവിച്ചതിനൊന്നും അർത്ഥമില്ലാതായി പോകുമെന്നൊക്കെ ഇങ്ങനെ ജാനകി ഇങ്ങനെ അവിടെ നിന്ന് പറയുമ്പോൾ ഇത്ര പെട്ടെന്ന് നിനക്കൊരു മാറ്റമൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ജാനകി എന്ന് പറഞ്ഞു അഭി. അപ്പം ഞാൻ എന്നെ സ്വയം തിരിച്ചറിഞ്ഞതാണ് അഭിയേട്ടാ.
അതാണിപ്പോൾ സംഭവിച്ചതെന്ന് ഇങ്ങനെ ജാനകി അന്നേരം പറഞ്ഞു. ഞാൻ ഭാഗ്യവതിയല്ലേ അഭിയേട്ടാ, ഒരു കണക്കിനെ നോക്കിയാൽ സ്നേഹമുള്ളൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയില്ലേ, ദൈവം എനിക്കൊരു മോളെ തന്നില്ലേ എന്ന് ചോദിച്ചു. എനിക്ക് കിട്ടാതെ പോയതൊക്കെ എൻ്റെ മോൾക്ക് നേടിക്കൊടുത്ത ഞാൻ ഞാനൊരു ഭാഗ്യവതിയല്ലേ എന്ന് ജാനകി ഇങ്ങനെ ചോദിക്കുക. അത് മറന്നോ? അത് മറന്ന് ഞാൻ അഭിയേട്ടനോട് എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ് കരഞ്ഞതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. ഒരു പെരുമഴ പെയ്തു തോർന്നൊരു ശാന്തതയാണ് തൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ അനുഭവിക്കുന്നതെന്നൊക്കെ ജാനകി പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പം ഞാൻ അനുഭവിക്കുന്നത് എന്താണെന്ന് നിനക്കറിയില്ല ജാനകി എന്ന് മനസ്സിൽ അഭി ഇങ്ങനെ പറയുക. ആ സമയത്ത് ദേ ഇനി ഞാൻ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല അഭിയേട്ടാ. കാരണം ഞാൻ ഇനിയും തോറ്റു കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ശിരസിൽ തലവെക്കാനായിട്ട് അപർണ ഇനിയും വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇനി ഞാൻ അവൾക്ക് മുന്നിൽ ചൂളി നിൽക്കില്ല എന്നും പറഞ്ഞു. നിർത്തേണ്ടടുത്ത് തന്നെ ഞാൻ അവളെ നിർത്തും, അഭിയേട്ടൻ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ജാനകിയും അഭിയും സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കാം. അപ്പോൾ നിനക്ക് കിട്ടിയിരിക്കുന്നത് നിൻ്റെ അമ്മയുടെ മനസ്സാണെന്നൊക്കെ ജാനകിയോട് പറയുമ്പോൾ ഒരു പക്ഷേ ശരിയായിരിക്കാം. നമ്മുടെ അച്ഛനെ പോലെ ഒരു പുരുഷനായിരുന്നു എൻ്റെ അച്ഛനെങ്കിൽ എൻ്റെ അമ്മയെ തള്ളിക്കളയുമായിരുന്നില്ല എന്ന കാര്യം ജാനകി ഇങ്ങനെ അഭിയോട് പറയാം. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്നും കൂടി അറിയാതെ ജന്മം തന്ന മനുഷ്യനെ കുറ്റപ്പെടുത്താനൊന്നും പറ്റത്തില്ല എന്നും നമ്മുടെ ജാനകി ഇങ്ങനെ പറയാം. ആരോ ഒരാളെന്നെ ഓർഫനേജിൽ എത്തിച്ചെന്ന ആ നസ് മദർ എന്നോട് പറഞ്ഞത്, ഒരു പക്ഷേ അതെൻ്റെ അച്ഛനോ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജാനകി പറയുക കേട്ടോ. അല്ല അഭിയേട്ടാ, ഒരു പക്ഷെ അങ്ങനെ ആയിരിക്കില്ല എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറഞ്ഞു. അങ്ങനെ ജാനകിയെ ചേർത്ത് പിടിച്ച് അഭി ഇരിക്കും. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന അമല് റൂമിലിരുന്ന് അപർണ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാം. അച്ഛൻ ചോദ്യം ചെയ്തതിൽ എന്താ തെറ്റെന്ന് ചോദിച്ചാൽ അവൾ പറഞ്ഞതെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന അമല് അവളെ കണ്ടു. അവൾ മുറി മുറിയിലേക്ക് കയറി വന്നു. പക്ഷെ ചെന്നങ്ങ് പിടിച്ചില്ലേ അവളെ. എന്താടി നിന്റെ തീരുമാനം എനിക്ക് ഇപ്പം അറിയണമെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് തീരുമാനത്തെ പറ്റി നീ സംസാരിക്കുന്നതെന്ന് അറിയാതെ ഞാൻ എന്ത് മറുപടി പറയാനാണെന്ന് ഇവള് ചോദിച്ചു അമലിനോട്. അഭിയേട്ടനോട് നീ മാപ്പ് പറയാൻ തയ്യാറാണോ എന്ന് എനിക്ക് അറിയേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ ഓ പിന്നെ എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ. നിനക്കൊരു വീണ്ടും വിചാരം ഉണ്ടാകാനുള്ള സമയം ഞാൻ തന്നുവെന്നും ദേ അപ്പോഴത്തെ ആവേശത്തിന് നീ വിളിച്ചു പറഞ്ഞതൊക്കെ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെന്നും അത് നീ മാപ്പ് പറഞ്ഞാൽ തീരുമെന്നും പറഞ്ഞു. അതിന് നീ ഇപ്പം തന്നെ പോയി അഭിയേട്ടനോട് ക്ഷമ പറഞ്ഞ് പറ്റൂ എന്ന് അമല് പറയുമ്പം ആവേശം കയറിയാണ് ഞാൻ വിളിച്ചു പറഞ്ഞതെന്ന് നീ കരുതണ്ട, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് അപർണ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, നല്ല ഓർമ്മയുണ്ടെന്ന് അവളങ്ങ് പറഞ്ഞു കേട്ടോ. പിന്നെ നിന്റെ ഭീഷണി കൊണ്ടൊന്നും എന്നെ ഭയപ്പെടുത്താൻ നീ നോക്കണ്ട അമലെ, ഞാൻ പറഞ്ഞതെല്ലാം സത്യമായ കാര്യങ്ങളാണെന്നും പിന്നെ എന്തിനാ ഞാൻ പോയി കാല് പിടിച്ച് മാപ്പ് പറയുന്നതെന്നൊക്കെ ഇവള് ചോദിക്കുമ്പം നീ അതിന് തയ്യാറായില്ലെങ്കിലേ നിനക്ക് വലിയ വില കൊടുക്കേണ്ടി വരുവടിയെന്ന് പറഞ്ഞു. അയ്യോ, ഇനി എത്രത്തോളം പോകും, വില എത്രത്തോളം ആയിരിക്കും, തമ്പിക്കും മോൾക്കും താങ്ങാൻ പറ്റുന്ന വിലയാണോ എന്ന് ചോദിച്ച് ഇവള് കളിയാക്കുമ്പോൾ നിർത്തടി നിന്റെ പരിഹാസം, എൻ്റെ ഏട്ടനോട് ക്ഷമ പറയാതിരിക്കാനാണ് നീ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ ഈ വീട്ടിലുണ്ടാകില്ല എന്ന് അമല് പറഞ്ഞു. അപ്പൊ ഇവളിങ്ങനെ ഉണ്ടക്കണം തുറച്ചിങ്ങനെ നോക്കാം, എൻ്റെ ഭാര്യ എന്ന പേരും പറഞ്ഞ് നിനക്ക് ഈ വീട്ടിൽ കടിച്ചു തൂങ്ങി കിടക്കാം, പക്ഷേ അമൽ ഈ വീടിന്റെ പടി കടക്കില്ലെന്നും അത് നീ ഓർത്തോളാനും അമല് പറയാം. അത് കേട്ട് ഇവളി അന്തം വിട്ട് നിൽക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് എൻ്റെ ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും മുഖത്ത് നോക്കാനാവില്ലടി എന്ന് പറഞ്ഞു.
മത്തക്കണ്ണിങ്ങനെ തുറിച്ച് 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 നിലത്ത് ചാടി. അപ്പോൾ അത്രയെങ്കിലും പ്രതികാരം നിന്നിലൂടെ ഞാനും ചെയ്യണ്ടേ? ഞാനത് വെറും വാക്കു പറയുന്നതല്ലടി, എനിക്കിനി താങ്ങാനാവില്ല എന്ന് പറഞ്ഞു പറയുമ്പോൾ നീ എന്താ ഈ നാട് വിട്ടങ്ങ് പോവാണെന്ന് ചോദിച്ചപ്പോൾ പോകുവടി, അതിനു മുന്നേ നിന്നെ കൊണ്ട് മാപ്പ് ഞാൻ പറയിച്ചിരിക്കും, വാടി ഇങ്ങോട്ടെന്ന് പറഞ്ഞു ഇവളെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകാൻ നോക്കുമ്പം അമല എന്നെ വിട് വിടുന്ന് പറയുന്നുണ്ട്. കൈയൊക്കെ പിടിച്ച് തിരിച്ച് ഓട്ടിച്ചു. നിന്നെ ഞാൻ അഭിയുടെ മുന്നിൽ കൂടെ നിർത്തുവടി, എന്നിട്ട് നീ തീരുമാനിക്കാൻ പറഞ്ഞു. ഞാൻ ഈ വീട്ടിൽ തീരുമാനം ജീവിക്കണോ പുറത്തു പോകണോ നീ തീരുമാനിക്കടി എന്ന് പറഞ്ഞു. ഇവക്കടെ കൈയൊക്കെ പിടിച്ച് ഓട്ടിച്ച് നേരിച്ച് വലിച്ച് ഇവളെ അഭിയുടെ റൂമിന്റെ മുന്നിൽ കൊണ്ടുവന്നങ്ങ് നിർത്തി. നീ അഭിയേട്ടനോട് മാപ്പ് പറയുന്നത് എനിക്ക് കേൾക്കണമെന്ന് പറഞ്ഞു. ആരും അറിയാതെ ഞാൻ പോയിട്ട് കാര്യമൊന്നും അറിയില്ല, കാര്യമില്ലല്ലോ, ഞാൻ പോകുന്ന എല്ലാവരും അറിയണമെന്ന് പറഞ്ഞു. അപ്പൊ ഏട്ടാ ഏട്ടാന്ന് പറഞ്ഞുകൊണ്ട് അഭി കഥകളെ തട്ടി വിളിച്ചു. ഏട്ടാ വാതിൽ തുറക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് അഭിയും ജാനകി വന്ന് വാതിൽ തുറന്നു. എന്താടാ എന്താന്ന് ചോദിച്ചു. ഏട്ടനോട് ഏട്ടത്തിനോട് മാപ്പ് പറയടി എന്ന് അപർണയോട് പറയുവാണ് അമല്. നീ പറഞ്ഞു പോയതെല്ലാം തെറ്റായി പോയെന്ന് പറയടി എന്ന് പറയുമ്പോഴത്തേക്കും ഇവള് ഭയങ്കര ഇതിലായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അഭിക്കൊന്നും മനസ്സിലാകുന്നില്ല. അഭി ഇങ്ങനെ നോക്കുക, ഞാൻ വന്ന് നിങ്ങളുടെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിലേ അമൽ ഈ വീട് വിട്ട് പോകുന്ന എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നതെന്നുള്ള കാര്യം അപർണ അന്നേരം ഇവിടെ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും അഭി അന്തം വിട്ട് നോക്കുക, അതിനുള്ള തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോ നീ ചെയ്യുന്നതെല്ലാം ശരികളാണെന്നുള്ളത് ഇവിടെ ആർക്കും അറിയില്ലാത്തത്, നിനക്ക് ജയിച്ചു തന്നെ നിൽക്കണം. ഉം അതുകൊണ്ടാണല്ലോ നീ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ജാനകി പറയുമ്പോൾ നീ ഒരിക്കലും മാപ്പ് പറയാൻ പാടില്ല. ജാനകിയുടെ മുഖത്ത് നോക്കി നിന്റെ തന്ത ആരാണെന്ന് ചോദിക്കാൻ നിനക്ക് അവകാശമുണ്ട് എന്ന് അഭി ഇങ്ങനെ പറയാ. ഇവള് വായും പൊളിച്ചിങ്ങനെ നോക്കി ഇയാൾക്കെന്നാ പറ്റിയതെന്ന് അർത്ഥം. നീ അത് മാത്രമേ നീ ചെയ്തിട്ടുള്ളൂ. ഏ നീ ആ ചോദ്യം നിനക്ക് ഉത്തരം കിട്ടുന്നത് വരെ ചോദിച്ചുകൊണ്ടേ ഇരിക്കണമെന്ന് അഭി പറയുമ്പോൾ അഭിയേട്ടാന്ന് പറഞ്ഞ് അമല് വിളിച്ചു. എടാ ഇവളെൻ്റെ അനിയത്തിയല്ലേടാ എന്ന് അഭി ചോദിക്കും കേട്ടോ. അവക്കിട്ട് കൊടുത്ത പണി അത് മുട്ടൻ പണി തന്നെയാട്ടോ. കടിച്ച പാമ്പയെ കൊണ്ട് തന്നെ വിഷം എടുപ്പിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മുടെ അഭി കടന്നു പോകുന്നത്. അപ്പം അമല് പറഞ്ഞു, അഭിയേട്ടൻ എന്തൊക്കെ പറഞ്ഞാൽ ഞാനത് സമ്മതിക്കുകയില്ല, ഇവള് മാപ്പ് പറഞ്ഞേ പറ്റൂന്ന്. എടാ ഞങ്ങൾ ക്ഷമിച്ചല്ലോ, പിന്നെന്താ, പിന്നെ നിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു. സത്യത്തിൽ നിന്നോട് ഞാൻ ദേഷ്യപ്പെട്ടത് എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണെന്ന് അഭി പറയുവാണ്. ഞാൻ അങ്ങനെ പൊട്ടിത്തെറിക്കാനൊന്നും പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപർണയും ജാനകി അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ ഞാനാ തെറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറയുന്നു. ഇയാൾ എന്താ ഈ കാണിക്കുന്നതെന്ന് ഓർത്ത് അപർണ ഇങ്ങനെ നിൽക്കുവാണ്. നീ പോയി കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു അപർണയോട്. ഇവൻ ഒരിടത്തും പോകാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ അടിമുടി നോക്കുക അഭിയെ. ഈ അപർണ നീ ചെല്ല്, ചെന്ന് കിടന്നുറങ്ങാൻ പറഞ്ഞു. അപർണയെ പറഞ്ഞു വിട്ടു. എന്നിട്ട് അമലിനോട് നീ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ അഭിയുടെ ഇതെന്താ നിന്ന നിപ്പിലൊരു മാറ്റം ഉണ്ടായതെന്ന് ചോദിച്ചു ജാനകി. ഈ വീട്ടിൽ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാകരുത്, അച്ഛന് മനസമാധാനം കിട്ടണം, നമ്മളും കൂടി കലഹം തുടങ്ങിയാൽ എന്ത് ചെയ്യും എന്നിങ്ങനെ അഭി ചോദിക്കും കേട്ടോ. ജാനകിക്കും അമലിനും ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ ജാനകി വെച്ച് കുറച്ച് മുമ്പ് വരെ അഭിയണ്ണ ഈ വിചാരം ഇല്ലാതെ പോയെന്ന്, വൈകി വന്ന വിവേകമാണെന്ന് നീ കൂട്ടിക്കോളാൻ പറഞ്ഞു. പിന്നെ അത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ജാനകി അങ്ങ് പോയി. അവളുടെ മുന്നിൽ ഞാനിപ്പോൾ ആരായി, ഇത് വേണ്ടായിരുന്നു അഭിയേട്ടാ, ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പം നീ കൂടെ ഇങ്ങനെയായ ഞാൻ എന്ത് ചെയ്യുമെന്ന് അഭി അന്നേരം അമലിനോട് ചോദിക്കാം. വീട് വിട്ട് പോകും എന്ന് പറയാൻ നിനക്കെങ്ങനെ തോന്നിയടാ എന്ന് അമലിനോട് അഭി ചോദിക്കാം. അച്ഛൻ ഈ അച്ഛൻ നീ കരുതുന്നത് പോലെ പൂർണ്ണ ആരോഗ്യവാനില്ല, അച്ഛന് വേറെയും ഹെൽത്ത് പ്രോബ്ലംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
നീ എൻ്റെ കൂടെ ഇല്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാടാ എന്ന് അമലിനോട് ചോദിച്ചു അഭി. ദേ എടാ, നമ്മുടെ അച്ഛനേക്കാളും വലുതാണോടാ ഈ മാപ്പ് പറച്ചിലും ക്ഷമ ചോദ്യരും ഒക്കെ. അങ്ങനെ അമലിനെ നൈസായിട്ട് പറഞ്ഞ് അങ്ങനെ അഭി പറഞ്ഞു വിട്ടു. അച്ഛൻ എന്നിട്ട് നെഞ്ചിലെടുത്ത് വെച്ച് തന്ന ഒരു ഭാരത്തെ പറ്റി ആലോചിച്ച് നമ്മുടെ അഭി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് തമ്പിയേനാണ്ടോ. തമ്പി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്നിട്ട് പുറത്ത് തന്നെ നിൽക്കുന്ന തമ്പിയെ നോക്കി വസുന്ധര ഇറങ്ങി വന്നു. നിങ്ങളെന്താ വന്നിട്ടെന്നെ വിളിക്കാഞ്ഞ്, എന്തു പറ്റി, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒന്നും പറ്റാതിരിക്കാനാടി നേരത്തെ വീട് പിടിച്ചത് എന്ന് തമ്പി ഭാര്യയോട് പറയാം. എൻ്റെ കൂടെ നാലഞ്ച് പേരൊക്കെ ഉണ്ടായിട്ടെന്താ കാര്യം, ഇരട്ടടി വന്ന ഒരുത്തനും എൻ്റെ കൂടെ കാണത്തില്ലല്ലോ. ഹാ, ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കൊള്ളേണ്ടി വരും, അതെന്തായാലും എനിക്ക് മനസ്സിലായെന്നൊക്കെ പറഞ്ഞപ്പം പടനിലത്ത് വിശ്വനാഥൻ തമ്പിക്ക് ഇത്രയ്ക്കൊക്കെ പേടിയുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഇരട്ടക്കുഴൽ തോക്കൊക്കെ ആയിട്ട് നടക്കുന്ന ആളാണല്ലോ, പിന്നെ എന്തു പറ്റി? പോരാത്തതിന് പോലീസും രാഷ്ട്രീയക്കാരൊക്കെ ഇഷ്ടം പോലെ പോക്കറ്റിലും ഉണ്ടല്ലോ എന്ന് പറയുമ്പം, എടി ഒടിയൻ്റെ വിദ്യകളെ പറ്റി നിനക്കറിയാവോ? അതുപോലെ സൂര്യയുടെയും അവൻ്റെ ശിങ്കടികളുടെയും ഇരുട്ടടിയെ പറ്റിയുള്ള ഇത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. എടി അഭിയും സൂര്യയുടെ കൂടെ ഉണ്ട്, നീ നീ എന്താ വിചാരിച്ചത്? എനിക്കത് പുറത്തു പറയാൻ പറ്റുമോ? വീട്ടുകാർ വിശ്വസിക്കുന്നില്ല, പിന്നെയല്ലേ നാട്ടുകാർ വിശ്വസിക്കാൻ പോകുന്നത്. അപ്പൊ ശരീരം തളർന്നു കിടക്കുന്ന മനുഷ്യനെ പറ്റിയാണ് നിങ്ങൾ ഈ പറയുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു പോയാൽ പിന്നെ നമ്മൾ തമ്മിൽ ഉടക്കാവും, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ലെന്ന് വസുന്ധര അന്നേരം പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് തമ്പിയും വസുന്ധരയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തമ്പിയുടെ ഫോണിലേക്ക് കോള് വന്നു. മോളാ വിളിക്കുന്നത്. എന്താടി മോളെ, സി സി ടി വി ഓഫാക്കി സൂര്യനാരായണൻ പുറത്ത് ചാടിയോ എന്ന് ചോദിക്കുമ്പം ദൈവത്തെ ഓർത്ത് അച്ഛൻ ഇതൊന്ന് നിർത്താൻ പറഞ്ഞു. അച്ഛൻ്റെ പൊട്ടത്തരം ആരോടും പറയരുതെന്നുള്ളൊരു അപേക്ഷ മാത്രമേ എനിക്കുള്ളൂ എന്ന് അപർണ അപ്പനോട് പറയുക. ഇയാളിതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുക. അതെ, ഇവിടുന്ന് അച്ഛൻ പോയതിന് ശേഷം അഭിയുടെ വക ഒരു പ്രകടനം ഉണ്ടായിരുന്നുവെന്നും ജാനകിയെ നമ്മൾ രണ്ടുപേരും അപമാനിച്ചതിൻ്റെ പേരിലായിരുന്നു അഭി കിടന്ന് ഉറങ്ങി തുള്ളിയതെന്ന് പറഞ്ഞു. എന്നിട്ട് നീ അത് കേട്ട് നിന്നോ? അങ്ങനെ അച്ഛൻ്റെ മോള് ചെയ്യുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്ന് അപർണ ചോദിക്കുക. രണ്ടിനെയും ഞാൻ പൊളിച്ചടുക്കിയിട്ടുണ്ട്, കിട്ടിയ അവസരം ഞാനും പാഴാക്കിയതൊന്നും ഇല്ല എന്ന് മോള് പറയണു. അപ്പൊ ഇനിയുള്ള നിന്റെ ആക്രമണം ജാനകിയിലേക്ക് ലക്ഷ്യം വെച്ച് തന്നെ ആയിരിക്കണമെന്ന് ഇയാൾ പറയുക. അപ്പോൾ ആ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്യുവാണ്. അളകാപുരിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ ജാനകിക്ക് ഉണ്ടാവുകയാണ് വേണ്ടതെന്നും അഭിയെയും വിളിച്ച് അവൾ അളകാപുരി വിട്ട് ഇറങ്ങുന്ന സിറ്റുവേഷൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ടച്ചാ, ഇന്നത്തെ പ്രശ്നത്തിന് ശേഷം അഭിക്ക് വല്ലാത്തൊരു തളർച്ച വന്നിട്ടുണ്ടെന്നുള്ള കാര്യം അപർണ തമ്പിയോട് പറയുക. ഏട്ടനോട് മാപ്പ് പറയണമെന്നും പറഞ്ഞ് അമലൊരല്പം മുൻപ് എന്നെ പിടിച്ച് വലിച്ച് അഭിയുടെ റൂമിൻ്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി. ഞാൻ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ദേ അമൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമെന്ന് ഭീഷണിയും മുഴക്കിയെന്ന് പറഞ്ഞു. എന്നിട്ട് നീ മാപ്പ് പറഞ്ഞോടി മക്കളെ? ഞാൻ മാപ്പ് പറയാനോ? അച്ഛൻ എന്താ കരുതിയിരിക്കണത്? പക്ഷേ അഭി പറഞ്ഞത് അയാളുടെ അറിവില്ലായ്മ കൊണ്ടാണ് അവൻ പൊട്ടിത്തെറിച്ചതെന്നാണെന്ന് പറയുമ്പോഴത്തേക്ക് അവൻ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു തമ്പി. തമ്പിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാ അഭിയാണ് എന്നോട് മാപ്പ് പറയേണ്ടതെന്ന് പറഞ്ഞു. തമ്പി അന്തം വിട്ട് നിൽക്കുക കേട്ടോ. എന്താ അച്ഛാ, അതുവരെ ചീറ്റപ്പുലിയെ പോലെ നിന്നൊരാള് പെട്ടെന്ന് താഴേക്ക് വരാൻ എന്താ കാരണം?
അച്ഛനൊന്ന് പറഞ്ഞേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, അതെ നിന്നോട് കളിക്കാൻ നിന്ന് അവൻ്റെ ഭാര്യയുടെ കാര്യം പരുങ്ങലിലാകുമെന്ന് അവൻ അറിയാം, അതായിരിക്കുമെന്ന് തമ്പി പറഞ്ഞപ്പം വീട് അവരുടെ പേരിൽ എഴുതി വെച്ചത് അച്ഛൻ മറന്നു പോകരുത്. പിന്നെ അഭിയുടെ നോട്ടത്തിലും പെരുമാറ്റത്തിലും ഒരു ഞെട്ടലച്ഛൻ ഞാൻ കണ്ടത്. പിന്നെ എന്തോ കണ്ട് ഭയന്നതുപോലെ എനിക്ക് തോന്നുന്നത് പറയുമ്പം നീ അതൊന്നും ഗമിക്കാൻ പോവണ്ടടി മോളെ. ജാനകിയെ പുകച്ച് പുറത്ത് ചാടിക്കാൻ കഴിയുന്നതൊക്കെ നീ ചെയ്യാൻ നോക്കാൻ പറഞ്ഞുകൊണ്ട് അച്ഛൻ മകൾക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഉപദേശങ്ങൾ കേട്ട് മോളിങ്ങനെ നിൽക്കുന്നു. പിന്നെ സൂര്യനാരായണന്റെ കള്ളക്കളി എനിക്കും പൊളിക്കണോടി മക്കളെ, ജാനകിയെ നിർത്തി തന്നെ എനിക്ക് കളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി അച്ഛാ, ഞാനത് നോക്കി കണ്ട് ചെയ്തോളാം, എനിക്ക് ഉറക്കം വരുവാണെന്ന് പറഞ്ഞു ഫോൺ വെച്ചു മോള്. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ എല്ലാം നോക്കിയും കണ്ടേ മുന്നോട്ട് പോവുള്ളെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ജാനകി ഉറക്കം എഴുന്നേറ്റ് നോക്കുമ്പോൾ അഭി അഭി ആ റൂമിലെങ്ങും കാണുന്നില്ല. അപ്പോൾ അഭി വന്ന് ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ജാനകി ഇത് വന്ന് കണ്ടു. എന്ത് പറ്റി അഭിയേട്ടാ, അഭിയേട്ടൻ എന്ത് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിച്ചു ജാനകി. ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്താ അഭിയേട്ടനെ സംഭവിച്ചത്, എന്താ കാര്യമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഉറക്കം വരാതെ ഞാൻ വെറുതെ ഇവിടെ വന്നിരുന്നതാണെന്ന് പറഞ്ഞു. ദേ എന്തോ വലിയൊരു കാര്യം ഉണ്ട്, എന്തോ ഒരു വലിയ ഭാരം അഭിയേട്ടൻ്റെ മനസ്സിലുണ്ട്, അതാണ് അതാ അഭിയേട്ടൻ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ പറ്റിയത്. അപർണയോട് അഭിയേട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള കാരണവും അത് തന്നെ. എന്താ അഭിയേട്ടാ പറഞ്ഞത്, അച്ഛൻ എന്താ അവസാനമായി കണ്ടപ്പോൾ അഭിയേട്ടനോട് പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളാണോ മനസ്സിൽ കിടക്കുന്നത് ചോദിച്ചു. എൻ്റെ പൊന്ന അഭിയേട്ടാ, ദേ അതൊരു സ്വപ്നം മാത്രമല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. പിന്നെ വർഷങ്ങൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു, എൻ്റെ അച്ഛനും അമ്മയും ആരായിരുന്നാലും എന്താ കുഴപ്പം, അതിൻ്റെ പിന്നാലെ നമ്മൾ ഇനി എന്തിനാ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. അതൊന്നും കാര്യമില്ല, പോയാൽ തന്നെ അതത്ര സുഖമുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് അവർ മറ്റൊരു ജീവിതം ജീവിക്കുകയാണെങ്കിലോ അവരുടെ സ്വസ്ഥത നമ്മളായിട്ട് എന്തിനാ കെടുത്തുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അവരുടെ ജീവിതത്തിലേക്ക് ഞാൻ കടന്നു ചെല്ലാൻ ഒരിക്കലും പാടില്ലെന്നൊക്കെ പറഞ്ഞ് ജാനകി ഇങ്ങനെ പറയാം. അങ്ങനെ ജാനകി അഭിയായിട്ട് സംസാരിക്കുന്നു. എല്ലാം മറന്ന് അഭിയേട്ടൻ സന്തോഷമായിട്ട് പഴയതുപോലെ ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ നിന്റെ മുന്നിൽ ഞാൻ നിന്റെ അമ്മയെ കൊണ്ടുവന്ന് നിർത്തും എന്ന് അഭി ദൃഢപ്രതിജ്ഞ എടുക്കുവാണ്. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ ജാനകിയെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന അഭി. അപ്പോൾ അഭിയേട്ടൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് സമാധാനമായിട്ട് കിടക്കുന്ന ജാനകി. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.